Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെയും അതേപോലെ തന്നെ തൈര് സാദത്തിൻ്റെ കൂടെയൊക്കെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൈ ആണിത്. അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ഒരു 3 ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് നുറുക്കിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ എണ്ണയിൽ ആ ജീരകമൊക്കെ ഒന്ന് ഒന്നിച്ച് കടന്ന് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കണം. നാരങ്ങ പിഴിഞ്ഞത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഇളക്കിയിട്ട് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു potato fry ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെയും കൂടി ഇത് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.